മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം കാണാൻ പറ്റും. അദ്ദേഹത്തിന്റെ കാലിലൊരു അമ്പ് തറച്ച സമയത്ത് അദ്ദേഹത്തിന്റെ കാല് മുറിച്ചു മാറ്റാൻ ഡോക്ടേഴ്സ് ആവശ്യപ്പെടുകയാണ്. അദ്ദേഹം ഡോക്ടേഴ്സിനോട് പറഞ്ഞു, നിങ്ങൾ ഞാൻ നിസ്കരിക്കുന്ന സമയത്ത് നിങ്ങൾ എൻ്റെ കാല് മുറിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ കാല് മുറിച്ചു മാറ്റുന്നത്. അദ്ദേഹം അറിഞ്ഞിട്ട് പോലും ഇല്ല എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. കാരണം എന്താണെന്നറിയോ? അദ്ദേഹത്തിന്റെ ആ ഒരു നിസ്കാരത്തിന്റെ ലെവലായിരുന്നു. അദ്ദേഹത്തിന്റെ ആ നിസ്കാരത്തിലുള്ള ഒരു ഹലാവത്ത് കൊണ്ട് ബാക്കിയുള്ള ചുറ്റുള്ളതൊന്നും അവരറിഞ്ഞിട്ടില്ലായിരുന്നു. ആ ഒരു ലെവലിലുള്ള ഒരു നിസ്കാരം ഖുശൂ ഒന്നും നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ നമുക്ക് അതിൻ്റെ ഒരു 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 അംശം നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും ഇൻഷാ അള്ളാ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു അവസരം തരികയാണ് Sufa Institute. നിങ്ങൾക്ക് ഈ ഒരു ഒരു അവസരം നിങ്ങളുടെ ഖുശൂ വർദ്ധിപ്പിക്കാൻ മാത്രമല്ല, നിങ്ങൾക്ക് നിസ്കാരത്തിലുണ്ടാകുന്ന സംശയങ്ങൾ, ഒരുപാട് സംശയങ്ങളുണ്ടാവും, അതൊക്കെ ദൂരീകരിക്കാൻ നിങ്ങൾക്ക് ലൈവ് സെഷനുകളോടുകൂടെ നിങ്ങൾക്ക് ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുകയാണ് Sufa Institute ചെയ്യുന്നത്. ഈ ഒരു കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു അടിയിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.